ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. കുറച്ച് വെണ്ടയ്ക്ക നമുക്ക് ഇന്നത്തെ തോരനും വെക്കാം. കുറച്ച് വേറൊരു ഉപകാരം കൂടി ഉണ്ട് കേട്ടോ. ഇത് ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്യാൻ നോക്കിയാണ്. അങ്ങനെ ഇതാ നമ്മൾ വെണ്ടയ്ക്ക തോരൻ വെക്കാണ്. ഒന്നീ വറുത്ത് വെക്കാം, അല്ലെങ്കിൽ തോരൻ വെക്കാം, എന്ത് വേണമെങ്കിലും വിചാരിച്ചിട്ടാണ് കേട്ടോ. തോരൻ പോലെയാണ് വെക്കുന്നത്. എല്ലാം കൂട്ടിയിട്ട് ലേശം തേങ്ങ കൂടി ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ വെണ്ടയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ രണ്ട് മൂന്നാൽ നാലഞ്ച് കഷ്ണം എടുത്തിട്ടുണ്ട്. നാലഞ്ച് വെണ്ടയ്ക്ക എടുത്ത് ഇത് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ അരച്ചതാ വന്നിട്ടുണ്ട്. നമ്മളൊരു താളി പോലെയാണ് യൂസ് ചെയ്യുന്നത്. ഇത് യൂസ് ചെയ്യുമ്പോൾ മുടിയൊക്കെ ഒന്ന് സ്ട്രൈറ്റ് ആവുന്നൊക്കെയാണ്, കറക്റ്റിങ് ട്രീറ്റ്മെൻറ്റൊക്കെ ആകും എന്നാണ് പറഞ്ഞത്. നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുവാണ് കേട്ടോ. ആകുമെന്നൊന്നും അറിയത്തില്ല. എൻ്റെ മുടി ലേശം ചുരുണ്ട മുടിയാണ്. അന്നേരം സ്ട്രൈറ്റ് ആകുമെന്ന് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. അങ്ങനെ ലേശം നല്ല കൊഴുപ്പുണ്ട്. ഒന്ന് അരച്ചെടുത്തൊരു വെള്ള തുണിയിലാട്ടോ അരിച്ചെടുക്കണേ. നല്ല നല്ല താളി കൺസിസ്റ്റൻസിയാണ്. നല്ലൊരു കൊഴുപ്പുണ്ട് കേട്ടോ. താളീനെക്കാട്ടി കുറച്ചുകൂടി കൊഴുപ്പുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ലേശം വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് കേട്ടോ പിഴിയുന്നത്, വരണ്ടേന്ന് വിചാരിച്ചിട്ട് നന്നായി പിഴിഞ്ഞെടുക്കുന്നുണ്ട്. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ മറക്കല്ലേ. എന്തെങ്കിലും തെറ്റുകുറ്റമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയാനും മറക്കരുത് കേട്ടോ. അതാ ഞാൻ കൈയിടുന്നിട്ട് വീഡിയോ എടുക്കുന്ന ആളും കൈയിട്ട് ഇളമ്പാണ്.
തല കഴുകാൻ വരണേ. ഓഫാക്കണേ. അത് ഓഫാക്കച്ചു, നീ കൈയിടല്ലോ.
അത് കാണുമ്പോൾ ഒരു കൈയിടണം പോലെ നമ്മളൊക്കെ കളിക്കുമ്പോൾ ഇങ്ങനെ കളി ഒരു കൊഴുപ്പ് കൺസിസ്റ്റൻസി അല്ല. അന്നേരം ഇങ്ങനെ കേട്ടോ. തലയിൽ ലേശം എണ്ണ പുരട്ടിയിട്ടാണ് ഇതിടുന്നത്. തലയിൽ എണ്ണ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് തലയിൽ എണ്ണ ഇല്ലെങ്കിൽ ഒരു ജാതി ഒരു ഡ്രൈ ഫീലായിരിക്കും. എനിക്ക് പറ്റില്ല കേട്ടോ. ചെറുപ്പം മുതലേ അങ്ങനെ എണ്ണ ഇട്ട് ശീലിച്ചിട്ട് അതുകൊണ്ട് അത് ലേശം ഇട്ടിട്ടാണ് കേട്ടോ ഞാനിടുന്നത്.
നീ മതി, ഓഫാക്ക്.
ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല താഴെ വരെ ഇട്ട് കൊടുക്കുക. ആദ്യം റൂട്ടിൽ ഫുൾ അപ്ലൈ ചെയ്തിട്ട് പിന്നെ ലെങ്ത്തിലൊക്കെ അപ്ലൈ ചെയ്ത് ഒന്ന് കെട്ടി വെക്കാം. പത്തിരുപത് മിനിറ്റ് വെക്കണം എന്നാണ് പറയുന്നത്. എൻ്റെ കാര്യത്തിൽ വെക്കാൻ പറ്റില്ല. എനിക്ക് ചെറിയൊരു പല്ല് വേദന, നീരിറക്കമൊക്കെ വരുന്ന ഒരു പ്രോബ്ലം ഉണ്ട്. അന്നേരം ഒന്ന് പുഴയിൽ പോയിട്ടൊന്ന് തല കഴുകുക. വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് പുഴയിൽ പോയിട്ടാണ് കേട്ടോ തല കഴുകുന്നത്. അങ്ങനെ വെയിലൊക്കെ നല്ല വരുമ്പോഴാണ് പുഴയിലൊക്കെ പോയി വെള്ളമൊക്കെ കുറയുമ്പോഴാണ് അങ്ങനെ കുളിക്കാറൊക്കെ ഉള്ളത്. കുളിക്കാറല്ല, തല കഴുകിയിട്ട് വരാറൊക്കെ ഉള്ളത്.
അങ്ങനെ അങ്ങനെ അത് തോർത്തൊന്ന് കഴുകിയിട്ടുണ്ട്. ഇറങ്ങാനൊന്നും പറ്റത്തില്ല, വെള്ളം ഒഴുക്കുണ്ട് കേട്ടോ. അങ്ങനെ സൈഡിൽ നിന്നിട്ട് അപ്പുറത്തേക്ക് കോരി കളിക്കുന്നുണ്ട്. കപ്പ് കൊണ്ടൊന്നും കോരി കളിക്കാൻ ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കാം കേട്ടോ. ഒരു ഇരുപത് മിനിറ്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ സ്ട്രൈറ്റ് ആവാൻ തോന്നുന്നു. പത്ത് എന്റെ കയ്യിൽ എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നത്. അങ്ങനെ ഫുള്ളായിട്ട് നന്നായി കഴുകിയെടുക്കുക. അതിൻ്റെ ഒരു കൊഴുപ്പ് നമുക്ക് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു ആയിരിക്കും, ഒരു സ്മെല്ല് വരും. വേണമെങ്കിൽ സ്മൈലിൻ്റെ ഷാമ്പു യൂസ് ചെയ്തൊന്ന് കഴുകിയെടുക്കാം. എല്ലാം കഴുകി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഹസ്ബൻഡ് വന്നു കേട്ടോ. അന്നേരം ഒരു ഫ്രൂട്ട് കൊണ്ടുവന്നു. ഈ ഫ്രൂട്ടിൻ്റെ പേരെന്താണെന്ന് അറിയുന്നവരെല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. ഒരു തക്കാളി പോലെ ഉണ്ട്. അങ്ങനെ മുടിയൊക്കെ ഉണങ്ങി കഴിഞ്ഞപ്പോൾ എൻ്റെ മുടി സ്ട്രൈറ്റ് ഒന്നും ആയിട്ടില്ല, ഒരു സ്മൂത്തനിങ് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ബൈ.